Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. Indran അവൻ്റെ ചക്കിപ്പൂച്ചയെ കൈകളിൽ കോരിയെടുത്ത് മുറിയിലേക്ക് നടന്നു. അവൻ അവളെ പതിയെ ബെഡിലേക്ക് കടത്തി. ഇന്ദ്രന്റെ കണ്ണുകൾ അവൻ്റെ ചക്കിപ്പെണ്ണിന്റെ മുഖം ആകെ അലഞ്ഞു നടന്നു. അവളിൽ നിന്നുടലെടുക്കുന്ന പെണ്ണിന്റെ ഗന്ധം അവൻ്റെ സിരകളെ മത്തുപിടിപ്പിച്ചു. സിന്ദൂരം ഒലിച്ചിറങ്ങിയ അവളുടെ നെറ്റിത്തടത്തിൽ അവൻ തൻ്റെ അധരങ്ങൾ ചേർത്തു. നനഞ്ഞു കുതിർന്ന മേനിയിൽ അവൻ്റെ ചുംബനച്ചൂടറിഞ്ഞതും അപർണ പൊള്ളിപ്പിടഞ്ഞുപോയി. നിമിഷങ്ങളോളം അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ വിശ്രമം കൊണ്ടു. കൺമഷി പുരണ്ട അവളുടെ കരിമിഴിക്കണ്ണുകളിൽ അവൻ ചുണ്ടുകൾ അമർത്തി സ്നേഹചുംബനം നൽകി. കണ്ണുകളടച്ച് ഉയർന്ന മിടിപ്പോടെ അവൾ അവൻ്റെ കരലാളനത്തിൽ ഒതുങ്ങിക്കിടന്നു. തൻ്റെ ചെറിയ സ്പർശനത്താലും ചുംബനത്താലും പോലും ചുവന്നു തൊടുത്ത് വാഗയെപ്പോലെ തനിക്ക് മുന്നിൽ വിവശയാവുന്ന തൻ്റെ പെണ്ണെ പൂർണ്ണമായും സ്വന്തമാക്കാൻ അവൻ്റെ ഉള്ളം തുടിച്ചു. തൻ്റെ ഷർട്ടിൽ ഇരു കൈകൾ കൊണ്ടും തൊരുപ്പിടിപ്പിച്ച് കണ്ണുകൾ ഇറുക്കി അടച്ചു കിടക്കുന്ന തൻ്റെ മാത്രം ചക്കിയെ കണ്ട് ഇന്ദ്രന് ചിരി വന്നു. എൻ്റെ ചക്കി, നിന്റെ ജിത്തേട്ടനെ നിനക്ക് പേടിയാണോടി? അപർണയുടെ മൂക്കിൽ മൂക്കുരുമി ഇന്ദ്രൻ ചിരിയോടെ ചോദിച്ചു. പോ ജിത്തേട്ടാ. അവൾ ചിണുങ്ങിക്കൊണ്ട് നാണത്താൽ ചുവന്ന അവളുടെ മുഖം അവനിൽ നിന്നും ഒളിപ്പിക്കാനായി മറുവശത്തേക്ക് മുഖം തിരിച്ചു. ഇന്ദ്രൻ തന്റെ മുഖം അവളുടെ മുഖത്തിന് നേരെ താഴ്ത്തിക്കൊണ്ടുവന്ന് അവളുടെ മൂക്കിൻ തുമ്പിൽ തന്റെ പല്ലുകൾ ആഴ്ത്തി. ആ ചെറുനോവിൽ അവളൊന്ന് നീങ്ങിപ്പോയി. ജിത്തേട്ടാ. തന്റെ പെണ്ണിന്റെ നാവിൽ നിന്ന് ഉതിർന്ന ആ വിളി അവന്റെ കാതിലല്ല, ഹൃദയത്തിന്റെ അടിത്തട്ടിൽ വരെ ആഴത്തിൽ പതിഞ്ഞു. അവന്റെ ഹൃദയമിടിപ്പ് ക്രമാതീതമായിട്ട് ഉയർന്നു. അവനിലെ പുരുഷനെ ഉണർത്താൻ അവളുടെ ആ ഒരൊറ്റ വിളിക്കായി. അവന്റെ കണ്ണുകളിൽ തന്റെ മാത്രം ചക്കിക്കായുള്ള പ്രണയം നിറഞ്ഞു. അവന്റെ കണ്ണുകളുടെ കാന്തിക വലയത്തിൽ അവൾ അകപ്പെട്ടു. ആ നിമിഷം തന്നെ അവൻ ആവേശത്തോടെ അവളുടെ ചുണ്ടുകളെ കവർന്നെടുത്തു. അപർണ പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് ഒന്ന് ഉയർന്നു പൊങ്ങി വന്ന് തനിക്ക് മുകളിലായി കൈകുത്തി ഉയർന്നു നിൽക്കുന്ന തന്റെ പ്രിയന്റെ തലമുടിയിൽ കോർത്തു വലിച്ചു. അവളുടെ ഇരു ഇതളുകളും കൊതിയോടെ നുകർന്നുകൊണ്ട് ഇന്ദ്രൻ അവളെ വിവശയാക്കി. അവളുടെ കണ്ണുകൾ പിടഞ്ഞുകൊണ്ട് കൂമ്പി അടഞ്ഞു. ഇന്ദ്രന്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളിൽ നിന്നും കഴുത്തിലേക്ക് അരിച്ചിറങ്ങി. ചൂട് ചുംബനങ്ങൾ കൊണ്ട് അവളുടെ വെണ്ണ കഴുത്തിൽ കവിതകൾ രചിക്കുമ്പോൾ അവന്റെ കൈകൾ അവളുടെ ഉടലാകെ ചിത്രം വരച്ചുകൊണ്ടിരുന്നു. അപർണയുടെ കാൽവിരലുകൾ ബെഡിലമർന്നു. അപ്പോഴും അവളുടെ കാൽപാദത്തിൽ ചുറ്റിപ്പണഞ്ഞു കിടന്ന പാദസരത്തിന്റെ മണിക്കിലുക്കം താളത്തിൽ കിലുങ്ങിക്കൊണ്ടിരുന്നു.
അവളുടെ കൈവിരലുകൾ അവൻ്റെ പുറത്ത് അള്ളിപ്പിടിച്ചു. പ്രണയം ഇരുവരിലും നിറഞ്ഞു തുളുമ്പി. അവൻ്റെ ഓരോ സ്പർശനങ്ങളും അവൾക്ക് പുതിയ ഓരോ അനുഭൂതിയായി. വികാരത്തിൻ്റെ കൊടുമുടിയിലേക്ക് ഇരുവരും പറന്നുയർന്നു. അവൻ്റെ ഓരോ സ്പർശനങ്ങളിലും അവൾ പുളഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ മൃദുലതയിൽ അവൻ്റെ കൈവിരലുകൾ അമർന്നു. ആ നിമിഷം അവളൊന്ന് ഉയർന്നു പൊങ്ങി അവൻ്റെ ഷർട്ടിൽ അള്ളിപ്പിടിച്ചുകൊണ്ട് അവനെ അവളിലേക്ക് അണച്ചു പിടിച്ചു. അവൻ്റെ ദൃഢമായ നെഞ്ച് അവളുടെ മാറിലേക്ക് അമർന്നതും അവൻ്റെ വികാരങ്ങൾ കെട്ടുവിട്ട പട്ടം പോലെ പാറി നടന്നു. അവളുടെ മേനിയിൽ നിന്നുയരുന്ന ഗന്ധം അവനെ മത്തുപിടിപ്പിച്ചു. കാലങ്ങളായി കാത്തുവച്ച പ്രണയം അവളിലേക്ക് പകർന്നു കൊടുക്കാൻ അവൻ്റെ മെയ്യും മനവും കൊതിച്ചു. തമ്മിലൊന്നായി ചേർന്നൊഴുകാൻ ഇരുവരുടെയും മനം വെമ്പൽ കൊണ്ടു. അവളിലേക്ക് തൻ്റെ പ്രണയം ഒഴുക്കുവാൻ തടസ്സമായതെല്ലാം അവൻ അവളിൽ നിന്നും അടർത്തി മാറ്റി. പൂവിൽ നിന്നും ഇതളുകൾ കൊഴിഞ്ഞു വീഴുന്ന പോലെ ഇരുവരിൽ നിന്നും വസ്ത്രങ്ങൾ അടർന്നു വീണു. നാണത്തോടെ അപർണ ഇന്ദ്രന്റെ മാറിൽ മുഖം പൂഴ്ത്തി. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനൊന്ന് ചിരിച്ചു. അവളുടെ കവിളിൽ തലോടി വീണ്ടും അവൻ അവളുടെ അധരങ്ങളിലെ മധുരം തേടി ചുണ്ടുകളിൽ ചുണ്ട് ചേർത്തു. അപർണ കുറുകലോടെ അവനെ ചേർത്ത് പിടിച്ചു. നിമിഷങ്ങൾ കടന്നു പോകുന്നതിനനുസരിച്ച് ഇരുവരിലും പ്രണയത്തിന്റെ പുതുഭാവങ്ങൾ വിരിഞ്ഞു. കണ്ണുകളിൽ പ്രണയത്തോടൊപ്പം മറ്റെന്തോ ഭാവം കൂടെ വിരിഞ്ഞു. പേരറിയാത്ത ഏതോ ഒരു വികാരം. ആ വികാരം ഇരുവരിലും ആളിപ്പടർന്നു തുടങ്ങി. അവൻ്റെ അധരങ്ങൾ അവളുടെ നനഞ്ഞു കുതിർന്ന മേനിയിൽ പുതുവസന്തങ്ങൾ തീർത്തു. അവളിലെ പെണ്ണിലെ മധു തേടി അവൻ്റെ അധരങ്ങൾ അവളുടെ മാറിലൂടെയും അടിവയറിലൂടെയും ഒഴുകിയിറങ്ങി. അപർണയിൽ മൂളലുകളും സീൽക്കാരങ്ങളും ഉയർന്നു. നാല് ചുവരുകൾക്കുള്ളിൽ അവരുടെ അടക്കിപ്പിടിച്ച സീൽക്കാരങ്ങൾ ചിന്നിച്ചിതറി. അവളുടെ കൈകളിൽ കിടന്നു കിലുങ്ങിയ കുപ്പിവളകൾ അവൻ്റെ കൈകളാൽ ഞെരിഞ്ഞമർന്നു ചിന്നിച്ചിതറി. ഇന്ദ്രൻ അവൻ്റെ ചക്കിയിൽ ആഴ്ന്നിറങ്ങി. ചെറുവേദനയോടെ തേങ്ങിയ തൻ്റെ പെണ്ണിനെ അവൻ അടക്കി പിടിച്ച് അവളുടെ ചുണ്ടുകളിൽ ചുംബിച്ചു. അവളുടെ ചെന്നിയിലൂടെ ഒഴുകിയിറങ്ങിയ നീർമുത്തുകൾ തൻ്റെ ചുണ്ടുകളാൽ അവൻ ഒപ്പിയെടുത്തു. ഒപ്പം തൻ്റെ പ്രാണനെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കിയ സന്തോഷത്തിൽ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ ഇരു കണ്ണിലും അവൻ അമർത്തി ചുംബിച്ചു. വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞ ശരീരങ്ങൾ കെട്ടുപിണഞ്ഞുകൊണ്ട് ഇരുവരും ഒന്നായി ചേർന്ന് ഒരു പുഴയിലൊഴുകി. കരയെ പുണരുന്ന കടല് പോലെ, മണ്ണിനെ പുണരുന്ന വിണ്ണിനെ പോലെ ഇരുവരും പരസ്പരം പുണർന്നുകൊണ്ട് സ്നേഹം പകർന്നു. വർഷങ്ങളായി കരുതി വച്ച പ്രണയം മുഴുവൻ തൻ്റെ പ്രാണന് പകർന്നു കൊടുത്ത സന്തോഷത്തിൽ ഇന്ദ്രൻ അവൻ്റെ ചക്കിപ്പൂച്ചയെ ചേർത്ത് പിടിച്ച് തൻ്റെ അധരം അവളുടെ സിന്ദൂരം പടർന്ന നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. തന്നിലെ സ്ത്രീയെ പ്രണയത്തോടെ പൂർണ്ണനാക്കിയ തൻ്റെ പ്രിയപ്പെട്ടവനുള്ള സ്നേഹസമ്മാനമായി അപർണ ഇന്ദ്രന്റെ നഗ്നമായ നെഞ്ചിൽ അമർത്തി ചുംബിച്ചു.
പ്രണയം പങ്കിട്ട സന്തോഷത്താലും സംതൃപ്തിയാലും ഇന്ദ്രൻ തൻ്റെ ചക്കിപ്പൂച്ചയെ ചേർത്ത് പിടിച്ച് നിദ്രയിലായിരുന്നു. ആ സമയം അവൻ്റെ കരങ്ങൾ അവളുടെ നഗ്നമായ മുതുകിൽ തട്ടിക്കൊടുത്തുകൊണ്ടിരുന്നു. അപർണ ഒരു കുഞ്ഞിനെ പോലെ തൻ്റെ പ്രിയന്റെ കഴുത്തിടുക്കിൽ മുഖം അമർത്തി അവൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്നുറങ്ങി. ജനാലയിലൂടെ മുഖത്ത് പതിയുന്ന സൂര്യരശ്മികളുടെ ലാളനയിൽ അപർണ ഈർഷ്യയോടെ തൻ്റെ കണ്ണുകൾ ചിമ്മി തുറന്നു. തന്നിൽ എന്തോ ഭാരം തോന്നിയ അപർണ തൻ്റെ ദേഹത്തേക്ക് തൻ്റെ കണ്ണുകൾ പതിപ്പിച്ചതും തൻ്റെ ഇടുപ്പിൽ രണ്ട് കൈകൊണ്ട് ഇറുക്കെ ചുറ്റിപ്പിടിച്ച് തൻ്റെ നഗ്നമായ മാറിൽ മുഖം അമർത്തിക്കൊണ്ട് കൊച്ചു കുഞ്ഞിനെ പോലെ ഉറങ്ങുന്ന ഇന്ദ്രനെ കണ്ട് നാണത്തേക്കാൾ ഉപരി അവൾക്ക് മറ്റെന്തോ ഭാവം ഉടലെടുത്തു. തൻ്റെ മാറിൽ മുഖമർത്തി കിടക്കുന്നവൻ്റെ നെറ്റിയിൽ പതിയെ ഒന്നുയർന്നു പൊങ്ങി വന്ന് അപർണ തൻ്റെ അധരങ്ങൾ പതിപ്പിച്ചു. ആ നിമിഷം ഇന്ദ്രനൊന്ന് കുറുകിക്കൊണ്ട് അവളുടെ മാറിൽ തൻ്റെ മുഖം ഉരസി ചേർന്ന് കിടന്നു. ആ നിമിഷം ഒരു വൈദ്യുതി പ്രവാഹം തന്നിലേക്ക് പടർന്നതായി അപർണയ്ക്ക് തോന്നി. അവൾ ശ്വാസം എടുക്കാൻ പോലും മറന്നതുപോലെ കണ്ണുകൾ ഇറുക്കിയടച്ച് നിശ്ചലയായി കിടന്നു. കുറച്ചു നേരത്തിന് ശേഷം തൻ്റെ മുഖത്ത് എന്തോ ഇഴയുന്ന പോലെ തോന്നിയാണ് അപർണ അവളുടെ കണ്ണുകൾ വലിച്ചു തുറന്നത്. എൻ്റെ ചക്കിപ്പൂച്ച എന്താ ഉറക്കം എഴുന്നേറ്റിട്ട് എന്നെ വിളിക്കാതിരുന്നേ എന്ന് കുസൃതിച്ചിരിയോടെ ചോദിച്ചുകൊണ്ട് തൻ്റെ മുഖത്ത് വിരലോടിക്കുന്ന ഇന്ദ്രനെ കണ്ട അപർണയ്ക്കാകെ വെപ്രാളായി. അത് ജിത്തേട്ടൻ ഉറക്കമല്ലായിരുന്നോ, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാതിരുന്നേ, അപർണ പതർച്ചയോടെ പറഞ്ഞു. എൻ്റെ ചക്കിപ്പൂച്ചേ, നിന്റെ ഈ പതർച്ചയോടുള്ള ജിത്തേട്ടാന്നുള്ള വിളിയുണ്ടല്ലോ, അതെന്നെ കൊല്ലാതെ കൊല്ലുക. ആ വിളി എന്നെ മറ്റേതോ അനുഭൂതിയിലേക്കാ കൊണ്ടുപോകുന്നേ. ഇന്ദ്രൻ പറയുന്നത് കേട്ട അപർണയുടെ മുഖം ചുവന്നു കൊടുത്തു. അവളുടെ കവളിൽ ഇരച്ചു കയറിയ ചുവന്ന രാശിയെ അവിടെ മിഴിവോടെ തെളിഞ്ഞു കാണുന്ന നുണക്കുഴിയെ ഇന്ദ്രൻ പ്രണയത്തോടെ നോക്കി. അവളുടെ കവളിലെ ഗർത്തങ്ങളിൽ അവൻ അമർത്തി ചുംബിച്ചു. അവൻ്റെ അധരങ്ങളുടെ ചൂടിൽ അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. അത് കണ്ട് ഇന്ദ്രൻ അവളുടെ കണ്ണുകളിൽ പതിയെ ഊതി. അവൻ്റെ ചൂട് നിശ്വാസം മുഖത്തടിച്ചതറിഞ്ഞ് അവൾ പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. എൻ്റെ ചക്കിപ്പൂച്ചേ, ഇങ്ങനെ കിടന്നാ മതിയോ? നമുക്ക് കോളേജിൽ പോണ്ടേ? എൻ്റെ പെണ്ണിൻ്റെ ഡാൻസില്ലേ ഇന്ന്? ഇന്ദ്രൻ പറയുന്ന കേട്ടതും അപർണ ഉടനെ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റിരുന്നു. അപ്പോഴാണ് അവൾ തൻ്റെ നഗ്നതയെക്കുറിച്ച് ഓർത്തത് തന്നെ. അവൾ പെട്ടെന്ന് ബെഡിൽ കിടന്ന ഷീറ്റെടുത്ത് ദേഹം പൊതിയാൻ പോയതും അവളുടെ കൈകളിൽ നിന്നും ഇന്ദ്രൻ പുതപ്പ് തട്ടിപ്പറിച്ചു വാങ്ങി. അത് കണ്ട അപർണ ഒന്ന് പതറിക്കൊണ്ട് അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ സമയം അവൻ്റെ കണ്ണുകളിൽ അവളോടുള്ള സ്നേഹം മാത്രം നിറഞ്ഞു നിന്നു. നിന്റെ ഈ നഗ്നത എന്നിൽ നിന്നും മറയ്ക്കാൻ നീ ശ്രമിക്കണ്ട എൻ്റെ ചക്കി. നീയും ഞാനും ഒന്നാ. നിന്റെ ഈ ശരീരം എൻ്റെ ഈ ശരീരവുമായി അന്തരമൊന്നുമില്ല. എൻ്റെ ഈ ശരീരത്തിൻ്റെ പാതിയാ നീ. നീ എന്നിൽ നിന്നും വേറെയല്ല. നീ എന്നിലെ തന്നെ ഞാനാണ്. നിന്റെ ശരീരത്തെ ഞാൻ ഒരിക്കലും കാമത്തോടെ കാണില്ല.
എൻ്റെ പ്രണയത്തിൻ്റെ പൂർണ്ണതയിൽ നിന്നെ ലയിപ്പിക്കാൻ മാത്രമേ നിന്നിലെ ശരീരത്തിനെ ഞാൻ തൊട്ടുണർത്തൂ. അത് നിന്റെ കണ്ണുകളിൽ എന്നോടുള്ള പ്രണയം കണ്ടാൽ മാത്രം. അതുകൊണ്ട് തന്നെ നിന്നിലുള്ള എന്നിലെ ദൃഷ്ടിയെ നീ ഒരിക്കലും ലജ്ജയോടെ കാണണ്ട. നിന്റെ ശരീരത്തിന് എന്നെന്നും മറയാകാനാ ഞാനുള്ളത് എന്നും പറഞ്ഞുകൊണ്ട് അവൻ അവളെ തന്നിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. അവൻ്റെ വാക്കുകൾ കേട്ട് അപർണയിലെ പ്രണയിനിക്ക് മാത്രമല്ല അവളിലെ പെണ്ണിനും സന്തോഷമായി. അവൾ അവനെ വരിഞ്ഞു മുറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ അധരങ്ങളിൽ അമർത്തി ചുംബിച്ചു. ആഹാ, എൻ്റെ ചക്കിപ്പൂച്ച ഇത്ര വേഗം ഒരുങ്ങിക്കഴിഞ്ഞു? ഇന്ദ്രൻ അപർണയെ പിറകിൽ നിന്നും ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആ, ഒരുങ്ങിക്കഴിഞ്ഞല്ലോ ജിത്തേട്ടാ, ദേ എനിക്കിതൊന്ന് തൊട്ടുതാ എന്നും പറഞ്ഞുകൊണ്ട് അപർണ അവൻ്റെ നേരെ തിരിഞ്ഞു നിന്ന് കുങ്കുമച്ചപ്പ് തുറന്ന് അവൻ്റെ മുൻപിലേക്ക് നീട്ടി. ഇന്ദ്രൻ ഒരു ചെറു ചിരിയോടെ അവളുടെ നെറ്റിച്ചുട്ടിയിലൊന്ന് അമർത്തിപ്പിടിച്ച് അവളുടെ സീമന്തരേഖയിൽ തൻ്റെ സിന്ദൂരം ചുവപ്പ് പടർത്തി. എന്നിട്ട് അവിടെ ഒന്ന് അമർത്തി ചുംബിച്ചു. എൻ്റെ ചക്കിപ്പൂച്ച ഇനി വാ, നമുക്കിതാ സ്റ്റേജിൻ്റെ പുറകിൽ പോയി നിൽക്കാം. ആദ്യത്തെ പ്രോഗ്രാം നിന്റെയാ എന്നും പറഞ്ഞ് ഇന്ദ്രൻ ഡാൻസിന്റെ വേഷമൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന അപർണയുടെ കൈയും പിടിച്ചുകൊണ്ട് ഗ്രീൻ റൂമിൽ നിന്നും ഇറങ്ങി. എന്നിട്ട് സ്റ്റേജിന്റെ പുറകിലേക്ക് പോയി. ജിത്തേട്ടാ, ചിണുങ്ങിക്കൊണ്ടുള്ള അപർണയുടെ വിളി കേട്ട് ഇന്ദ്രൻ അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ച് അവളെ ബാക്ക് സ്റ്റേജിൽ മറഞ്ഞിരിക്കുന്ന തൂണിലേക്ക് ചേർത്ത് നിർത്തി. എന്താ ചക്കി, നീ ഇങ്ങനെ ടെൻഷനാവാതെ? നീ നന്നായിട്ട് ഡാൻസ് കളിക്കുമല്ലോ, പിന്നെന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ഇന്ദ്രൻ അവളുടെ കവിളിൽ തൻ്റെ കൈ ചേർത്ത് വെച്ച് പറഞ്ഞു. എനിക്കറിയില്ല ജിത്തേട്ടാ, സ്റ്റേജിൽ കയറാറാവും തോറും നെഞ്ചു പടപടാന്നിരിക്കാം, അപർണ വെപ്രാളത്തോടെ പറഞ്ഞു. എന്തിയേ എന്നും ചോദിച്ച് ഇന്ദ്രൻ തൻ്റെ മുഖം താഴ്ത്തിക്കൊണ്ടുവന്ന് അവളുടെ മാറിലായി ചെവി ചേർത്ത് വച്ചു. അവൻ്റെ ആ നീക്കം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അപർണ ഒന്ന് പതറിപ്പോയി. അതെ, നീ ഇനി ആവശ്യമില്ലാതെ ബഹളമൊക്കെ വെച്ച് എൻ്റെ ചക്കിയെ പേടിപ്പിക്കല്ലേ കേട്ടോ എന്ന് കള്ളഗൗരവത്തോടെ പറഞ്ഞ് ഇന്ദ്രൻ അവിടെ തൻ്റെ ചുണ്ടുകൾ അമർത്തി ചുംബിച്ചു. അവൻ്റെ ചുണ്ടുകൾ അവിടെ പതിഞ്ഞതും അപർണ ഒന്ന് പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് ഇന്ദ്രന്റെ തലയിൽ അമർത്തി പിടിച്ചു. എൻ്റെ ചക്കി, നീ എൻ്റെ മുടിയൊക്കെ ഉഴപ്പിയല്ലോ. അവൻ അവളുടെ നെഞ്ചിൽ നിന്നും മുഖം ഉയർത്തിയിട്ട് തൻ്റെ മുടി കൈകൊണ്ട് മാടി ഒതുക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ ജിത്തേട്ടൻ പെട്ടെന്ന് അവിടെ ഉമ്മ വച്ചപ്പോ, അപർണ പതർച്ചയോടെ പറഞ്ഞു. അവളുടെ പതർച്ചയോടുള്ള സംസാരം കേട്ട് ഇന്ദ്രന് ചിരി വന്നു. ഉമ്മ വച്ചപ്പോ? ഇന്ദ്രൻ അവൻ്റെ പുരിക ഉയർത്തിക്കൊണ്ട് കുസൃതിയോടെ ചോദിച്ചു. അത് എനിക്ക്, അപർണ പറഞ്ഞു തീരും മുമ്പ് ചെസ്റ്റ് നമ്പർ 101 അനൗൺസ്മെന്റ് കേട്ട് അപർണയും ഇന്ദ്രനും അവിടേക്ക് ശ്രദ്ധിച്ചു.
ഇനി ബാക്കി സംസാരമൊക്കെ പിന്നെ. ഇപ്പൊ എൻ്റെ ചക്കി പോയി തകർത്തിട്ട് വാ. നിന്റെ ജിത്തേട്ടൻ്റെ ആ സ്റ്റേജിന് മുമ്പിൽ തന്നെ കാണും എൻ്റെ പെണ്ണിൻ്റെ നൃത്തച്ചുവടുകൾ കാണാൻ എന്നും പറഞ്ഞ് ഇന്ദ്രൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചിട്ട് അവളെ സ്റ്റേജിലേക്ക് കയറ്റി വിട്ടു. ഇന്ദ്രനെ നോക്കി മനസ്സ് നിറഞ്ഞൊരു ചിരി സമ്മാനിച്ചുകൊണ്ട് അവൾ സ്റ്റേജിലേക്ക് നടന്നു. ഈ സമയം അപർണയുടെ മനസ്സ് വളരെ ശാന്തമായിരുന്നു. ഇത്രയും നേരം പേടിയോടെ ഇരുന്ന അവളിലേക്ക് തൻ്റെ പ്രണയത്തിന്റെ ഊർജം ധൈര്യം പകർന്നിരിക്കുന്നു. അവൾക്ക് തന്നെ അതിശയമായിരുന്നു അവളിലുണ്ടാവുന്ന മാറ്റങ്ങൾ. സ്റ്റേജിലെ കർട്ടൻ ഉയർന്നതും അപർണയുടെ കണ്ണുകൾ തൻ്റെ ജിത്തേട്ടനെ തെരഞ്ഞു. കാണാൻ ആഗ്രഹിച്ചത് കണ്ടു കിട്ടിയ സന്തോഷത്തിൽ അവളുടെ കണ്ണുകൾ പ്രണയത്താൽ തിളങ്ങി. മ്യൂസിക് സിസ്റ്റത്തിൽ നിന്ന് ഉയർന്ന പാട്ടിനൊപ്പം അവൾ തൻ്റെ നൃത്തമാടാൻ തുടങ്ങി. തൻ്റെ പ്രണയത്തെ നോക്കി തന്നെ അവൾ അതിമനോഹരമായി തൻ്റെ ചുവടുകൾ വച്ചു. ഇന്ദ്രന്റെ കണ്ണുകളും തൻ്റെ ചക്കിപ്പൂച്ചയുടെ മുഖത്ത് വിരിയുന്ന പല ഭാവങ്ങളിലും അവളുടെ ചുവടുകളിലുമായിരുന്നു. എന്നാൽ ഇവരെ തന്നെ പകയാളുന്ന കണ്ണുകളോടെ നോക്കുന്നവൻ അവിടെ മറഞ്ഞിരുന്നത് അവർ ശ്രദ്ധിച്ചില്ല. തുടരും.